എങ്ങനത്തെ ബിസിനസ് തുടങ്ങാനാണ് താല്പര്യം, അതെങ്കിലും ഒന്ന് പറയാമെന്ന് ശ്രീകാന്ത് ചോദിക്കും. ശ്രുതി പറയും, കൂടുതൽ അലയാനൊന്നും വയ്യ, ഞാനിങ്ങനെ ഒരു കറങ്ങുന്ന കസേരയിരിക്കും, കാശെൻ്റെ മുന്നിലെത്തണം, അങ്ങനത്തെ ഒരു ബിസിനസ്സാണ് ഞാൻ ആലോചിക്കുന്നതെന്ന്. സച്ചി പറയും, അങ്ങനെ ഒരു ബിസിനസ്സുണ്ട്, നീ ഇരുന്നാൽ മതി, കാശ് മുന്നിലെത്തും, പക്ഷേ കറങ്ങുന്ന കസാര ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ആ എന്നാൽ അത് പറ, അത് നമുക്ക് ചെയ്യാം, എന്തായാലും ചെയ്യാമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, നീ ചെയ്ത ബിസിനസ് തന്നെ, അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് പിച്ചെടുക്കുക എന്ന് പറയും. ഇത് കേട്ട് ശ്രീകാന്ത് ഇങ്ങനെ പൊട്ടിച്ചിരിക്കും. ഇത് കാണുമ്പോൾ ശ്രുതി പറയും, ചിരിക്കലടാന്ന് പറയും. സച്ചി പറയും, നാളെ രാവിലെ തന്നെ തുടങ്ങിക്കോ, നിൻ്റെ പിച്ചച്ചട്ടിയിൽ ഒരു രൂപ ഇട്ട് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറയും. ശ്രുതി പറയും, കളിയാക്കുന്നോടാ, നിൻ്റെ ബിയർ കൂടി ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞാൽ അതെടുത്ത് കുടിക്കുകയാണ്. താഴെ ഇതേ സെയിം ചർച്ച നടക്കുകയാണ്. ശ്രീകാന്തിൻ്റെ ഭാര്യ പറയും, നിങ്ങൾക്കൊരു സ്റ്റുഡിയോ തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ഏത് സ്റ്റുഡിയോ, ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്തിൻ്റെ ഭാര്യ പറയും, അല്ല ഡബ്ബിങ്ങിൻ്റെ സ്റ്റുഡിയോ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അതൊന്നും ശരിയാവില്ല എന്ന് പറയും. രേവതി ചോദിക്കും, ഒരു പൂക്കട തുടങ്ങിക്കൂടെ ചോദിക്കും. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്ത് പൂക്കട എന്ന് ചോദിക്കും. രേവതി പറയും, വലിയ ഫംഗ്ഷനൊക്കെ പൂ കൊടുക്കുന്ന പൂക്കട എന്ന് പറയും. ശ്രുതി പറയും, ഞങ്ങൾക്ക് സെറ്റാവുന്ന എന്തെങ്കിലും ഒരു ബിസിനസ് വേണ്ടിയിരുന്നു എന്ന് പറയും. ശ്രീകാന്തിൻ്റെ ഭാര്യ ചോദിക്കും, എന്താണ് ടാലൻ്റ് ഉള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, കുറേ ഡിഗ്രി ഉണ്ടെന്ന് പറയുമ്പോൾ പറയും, അത് ക്വാളിഫിക്കേഷൻ, അല്ലാതെ ഒരു സ്കില്ലായിട്ട് എന്താ ഉള്ളതെന്ന് ചോദിക്കും. മണി മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് ശ്രുതി പറയുമ്പോൾ ശ്രീകാന്തിൻ്റെ ഭാര്യ പറയും, അതെനിക്കറിയാം, അങ്കിളിന് പെൻഷൻ കിട്ടിയ അൻപത് ലക്ഷം കൊണ്ട് അതുകൊണ്ടാണല്ലോ ഓടിപ്പോയതെന്ന് പറയും. രേവതി കുറേ സജഷനൊക്കെ പറയും. ശ്രീകാന്തിൻ്റെ ഭാര്യ പറയും, ആ അതൊക്കെ നല്ലതാന്ന് പറയും. പക്ഷേ ശ്രുതിക്കൊന്നും ഇഷ്ടാവില്ല. ശ്രുതി പറയും, മുകളിലും ഡിസ്കഷൻ നടക്കുന്നുണ്ടല്ലോ, അവരെന്തേ തീരുമാനിക്കുന്നു പറയും. ശ്രീകാന്തിൻ്റെ ഭാര്യ പറയും, അവിടെ ഒരു ഡിസ്കഷൻ നടക്കില്ല, കുടി നടക്കും അത്രേ ഉള്ളൂ എന്ന് പറയും. കുടിക്കുന്ന കാര്യം പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ കളിയാക്കും, സച്ചിന്ന് കുറേ കുടിക്കും, ഓസിന് കിട്ടുന്നതല്ലേ, ബാക്കി രണ്ടാൾക്കാരും നോർമലായിട്ടായിരിക്കും വരിക എന്നൊക്കെ പറയും. രേവതി പറയും, എൻ്റെ സച്ചിയേട്ടന് കുടിക്കുന്ന ശീലമുണ്ട്, പക്ഷേ ഇന്ന് അദ്ദേഹം കുടിക്കില്ല എന്ന് തോന്നുന്നു എന്ന് പറയും. ശ്രുതി പറയും, കോമഡി പറയല്ലേ രേവതി, അത് നിൻ്റെ തോന്നൽ മാത്രമേ, ഇന്ന് അവൻ കുടിച്ചിട്ടാണ് വരിക എന്ന് പറയും. അവന് നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഇന്ന് അവർ രണ്ടുപേരും കൂടി എടുത്തുകൊണ്ട് വരും, നോക്കിക്കോന്ന് പറയും. ശ്രുതിയാണെങ്കിൽ കള്ളു കുടിച്ചൊരു വിധമായിട്ടുണ്ട്. സച്ചി കുറേ ചീത്ത പറയും, പഠിത്തം പഠിത്തം എന്ന് പറഞ്ഞ് കുറേ കാലം അങ്ങനെ പോയി, ജോലി ജോലി പറഞ്ഞ് കുറേ കാലം അങ്ങനെ പോയി, ഒന്നും ആയിട്ടില്ല എന്ന് പറയും. അവർ താഴോട്ട് വരുന്നത് കാണാഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ ഭാര്യ ഒന്ന് വിളിക്കും. അത് കഴിഞ്ഞിട്ട് ശ്രുതി വിളിക്കും. ടെറസിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, സച്ചി കുടിച്ചിട്ട് എന്തെങ്കിലും പറയുന്നതാവും എന്ന് പറയും. സച്ചി താഴോട്ട് ശ്രുതിയെയും പിടിച്ച് വരുന്നത് കാണുമ്പോൾ ശ്രുതി പറയും, അതാ കണ്ടാ സച്ചിക്ക് ബോധമില്ലാതെ വരുന്നത്, അവർ താങ്ങി പിടിച്ച് കൊണ്ടുവരികയെന്ന് പറയും. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഭാര്യ പറയും, നിങ്ങളുടെ ഭർത്താവിനാണ് ബോധമില്ലാത്തതെന്ന് പറയും. ഇത് കണ്ടിട്ട് ശ്രുതിക്ക് ആകെ ദേഷ്യം പിടിക്കും, കുറേ കുടിച്ചില്ലേന്ന് ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയും, ഒന്നേ കുടിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എന്തിനാ കള്ളം പറയുന്നത്, ഞാൻ കുറേ കുടിച്ചിട്ടുണ്ട് എന്ന് പറയും. ശ്രുതി അവിടെ കിടന്ന് എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിക്കും. ഗതി കെട്ടിട്ട് ലാസ്റ്റ് ശ്രുതി ശ്രുതിയും കൊണ്ട് റൂമിലേക്ക് പോവാണ്. അതുപോലെ ശ്രീകാന്തിനെ ശ്രീകാന്തിൻ്റെ വൈഫും കൊണ്ടുപോകും. രേവതി സച്ചിനോട് പറയും, ഒന്ന് ഊതെന്ന് പറയും. അപ്പോൾ സച്ചി കുടിച്ച പോലെയൊക്കെ അഭിനയിച്ചിട്ട് ഊതാതൊക്കെ ഇരിക്കും. രേവതി നിർബന്ധിക്കുമ്പോൾ സച്ചി ഊതും. അപ്പോൾ രേവതി ചോദിക്കും, കുടിച്ചിട്ടില്ലല്ലേ, എന്താ കുടിക്കാഞ്ഞതെന്ന് ചോദിക്കും. സച്ചി പറയും, എനിക്ക് കുടിക്കാൻ തോന്നിയില്ല.
അന്ന് ഞാൻ കുടിക്കാതെ എല്ലാവരും കുടിച്ചെന്ന് തെറ്റിദ്ധരിച്ചില്ലേ, നീയാണല്ലോ അത് തെളിയിച്ചത്. അതുകൊണ്ട് നിനക്ക് വിഷമമാകണ്ടെന്ന് കരുതി ഞാൻ കുടിച്ചില്ല. രേവതിക്ക് ആ അപ്പം സച്ചിയേട്ടൻ കുടി നിർത്തിയില്ലേ, നീ കുടിക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയും, അയ്യോ അങ്ങനെയൊന്നുമില്ല, ഇന്ന് കുടിക്കുന്നില്ല അത്രയേ ഉള്ളൂ എന്ന് പറയും. ഒരു കസ്റ്റമർ സച്ചിയുടെ വണ്ടി കയറും. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചോദിക്കും എത്രയായി ചോദിക്കും. അറുന്നൂറ്റി എൺപത് പറയുമ്പോൾ പുള്ളി പേഴ്സ് തപ്പുമ്പോൾ കാണില്ല. അപ്പോൾ പറയും ഇതെൻ്റെ ഷോപ്പാണ്, ഞാൻ പോയിട്ട് പേഴ്സ് എടുത്ത് വരാമെന്ന് പറയും. അയാൾ ഷോപ്പിലേക്ക് കയറാൻ പോകുമ്പോൾ രണ്ട് ഗുണ്ടകൾ വന്നിട്ട് അയാളെ വരട്ടുക, ഈ ഷോപ്പ് വന്നില്ലേ കൊല്ലുന്നൊക്കെ ഭീഷണിപ്പെടുത്തും. ഇത് കണ്ട് സച്ചി പോയിട്ട് ഇടപെടുകയാണ്. സച്ചി ചോദിക്കും എന്താ സാർ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ സച്ചിയെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ അദ്ദേഹം പറയും ഇവർ വിരട്ടി എൻ്റെ ഷോപ്പ് കയ്യിലാക്കാനുള്ള പ്ലാനാണെന്നൊക്കെ പറയുമ്പോൾ സച്ചി അവരോട് ചോദിക്കും, നല്ല തണ്ട് തടിയുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ചോദിക്കും. അവിടുന്ന് പിന്നെ ചെറിയൊരു അടിയുണ്ടാവുകയാണ്. സച്ചി അവരെ രണ്ടാളെ എടുത്തിട്ട് അടിക്കും. സച്ചിയെ കൂട്ടി അദ്ദേഹം ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. സച്ചി ചോദിക്കും പരാതിയൊക്കെ കൊടുത്തൂടെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും ഇവരുടെയൊക്കെ പിന്നിൽ കുറേ രാഷ്ട്രീയക്കാരുണ്ട്, പരാതി കൊടുത്താൽ അവർ പിന്നെയും പ്രതികാരമായിട്ട് വരും എന്നൊക്കെ പറയും. ഈ ഷോപ്പ് വിൽക്കുന്നെന്ന് പറഞ്ഞ മുതലേ അവർ പിന്നാലെ കൂടാൻ തുടങ്ങിയാണെന്ന് പറയും. സച്ചി ചോദിക്കും ഈ ഷോപ്പ് എന്തിനാണ് വിൽക്കുന്നത്, കച്ചവടം ഇല്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കും.